Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വിക്രം എല്ലാം അറിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. ഉടനെ വിക്രം വേദേനെ ദേഷ്യത്തിൽ നോക്കണുണ്ട്. എന്നിട്ട് കമലത്തിന്റെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ ഇവിടെ എല്ലാരും കൂടി ഒരു സംസാരം? നേരം കമലം തിരിച്ചുകൊണ്ട് വിക്രമിന്റെ തോളി പിടിക്കണുണ്ട്. എന്നിട്ട് പറയുക, മുത്തശ്ശിയും പത്മവും എന്ന കാര്യം കമലം വിക്രമിനോട് പറയുന്നുണ്ട്. ഇത് കേട്ടത് വിക്രം ഡൈനിങ് ടേബിളിൽ ഇരുന്ന ഗ്ലാസ് എറിഞ്ഞു പൊട്ടിക്കുക. നേരം എല്ലാരും പകച്ചു നിൽക്കണുണ്ട്. എന്നിട്ട് പറയുക, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവരുടെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ അത് നടക്കില്ല. എന്നിട്ട് വിക്രം വേദയുടെ അടുത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പോണുണ്ട്. എന്നിട്ട് പറയുക, എടി നീയും നിന്റെ വീട്ടുകാരും എന്നോട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മറന്നിട്ടില്ല. ഇപ്പൊ പുതിയ നാടകവുമായി വന്നേക്കുന്നു. നീ അവരോട് പറഞ്ഞേക്ക് ഇതിനൊന്നും ഈ വിക്രമിനെ കിട്ടില്ലെന്ന്. എന്നോടും കൂടിയാ ഞാൻ ഈ പറയുന്നത്. നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടില്ല. ഇത് കേട്ട് കമലത്തിന് ദേഷ്യം വരുന്നുണ്ട്. തന്നെ പറയുക, വിക്രം മതി നിർത്ത്. ഞാൻ നിന്റെ അമ്മയാണെങ്കിൽ അവർക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞ സമയത്ത് പറഞ്ഞ മുഹൂർത്തത്തിൽ താലി കെട്ട് നടന്നിരിക്കും. ഇത് നിന്റെ അമ്മയാ പറയുന്നേ. നീ ഇതിനെ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഈ അമ്മയെ നീ കാണില്ല. ഇത് കേട്ട് നാം ദേഷ്യത്തിൽ കമലെ നോക്കുക. ഉടനെ വിക്രം അവിടെ ഇരുന്ന് 2-3 ഗ്ലാസും കൂടി എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. ദേഷ്യത്തിൽ മുറിയിലോട്ട് പോണുണ്ട്. പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസെല്ലാം എടുത്ത് എറിയുന്നുണ്ട്. എന്നിട്ട് ഒരു ഭ്രാന്തനെ പോലെ മുറിക്ക് ചുറ്റും ദേഷ്യത്തിൽ നടക്കണുണ്ട്. നേരം വേദ വിക്രമിന്റെ മുറിയിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദയോട് പറയുക, എടി നിന്റെ കാലിൽ തൊട്ട് ഞാൻ മാപ്പ് ചോദിക്കാം. അറിയാതെ താലി കെട്ടി പോയതാ നിന്റെ കഴുത്തിൽ. അതിനെന്ത് പ്രായച്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്യാം. നീ നിന്റെ വീട്ടുകാരുടെ ഒന്ന് പറ. ഇത് കേട്ട് വേദ പറയുക, ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തണമെങ്കിൽ അത് നമുക്കങ്ങ് നടത്താന്നേ, എനിക്കത് സന്തോഷമേ ഉള്ളൂ. അതിന് നിങ്ങളിങ്ങനെ ദേഷ്യം കാണിക്കുന്ന എന്തിനാ? ഇത് കേട്ട് വേദ ദേഷ്യത്തിൽ നോക്കണ. നേരെ വിക്രം പറയുന്നുണ്ട്, ഇവിടെ ഇരിക്കെ, സമാധാനമായിട്ട് ഇവിടെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കട്ടിലിരിക്കണ. നേരം വേദ വിക്രമിന്റെ അടുത്ത് പോയിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് സംസാരിക്കാന്നാ? നേരം വിക്രം പറയുക, നിനക്ക് എന്നോട് പ്രതികാരം ഉണ്ടെങ്കിൽ അതങ്ങ് പെട്ടെന്ന് തീർക്ക്. എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി ഇറങ്ങിത്താ. എനിക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. ഇതിനെന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. പ്ലീസ് ഞാൻ പറയുന്നത് നീ കേൾക്കണം. വേദയുടെ തായ്മയായിട്ട് പറയുന്നേ. ഇത് കേട്ട് വേദ ഒരു കൂസലുമില്ലാതെ ഇരിക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളെ എന്റെ കൈ കിട്ടിയിട്ട് എനിക്ക് നിങ്ങളെ ഒന്ന് പൊരിക്കാൻ. ഇത് കേട്ട് വേദേനെ കണ്ണും തുറന്ന് നോക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പൊരിക്കാനോ? നേരെ വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, അതെ പൊരിക്കാൻ. അതെ നിങ്ങൾ എന്റെ സ്വന്തമാണെന്ന് കരുതി കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ സ്വാതന്ത്ര്യമായിട്ട് പൊരിക്കാലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. അന്നേരം വേദ ചോദിക്കുക, സത്യം? അപ്പോഴേക്കും ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ആ സത്യം സത്യം സത്യം. വാശിയോടെ വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. ഇത് കേട്ട് വിക്രം പറയുക, അന്ന് കാക്ക മലർന്ന് പറക്കും. ഇത് കേട്ട് വേദ പറയുക, ആ അതൊക്കെ കാക്കയുടെ ഇഷ്ടം, ഇത് വേദയുടെ ഉറപ്പാ, അത് നിങ്ങളെ കൊണ്ട് മാറ്റാൻ പറ്റില്ല. നിങ്ങൾ എന്തൊക്കെ അടവ് കാണിച്ചാലും ഈ കല്യാണം നടന്നിരിക്കും. നിങ്ങൾ നടത്തും, രണ്ട് വീട്ടുകാരും ചേർന്ന് നടത്തും. നിങ്ങൾ നല്ല അനുസരണയുള്ള കുട്ടിയായി എന്റെ കഴുത്തിൽ താലി കെട്ടിയാ മതി. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ചീറി കടിച്ചുകൊണ്ട് വേദയെ നോക്കണുണ്ട്. ഇത് കണ്ട് വേദ തിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ക്ഷേത്ര നടയിൽ വെച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ നിങ്ങളുടെ വിശ്വരൂപം. എന്തായിരുന്നു? ഹീറോ സ്റ്റൈലിൽ താലിയെടുത്ത് എന്റെ കഴുത്തിൽ താലി കെട്ടി എന്റെ അനുവാദം ഇല്ലാതെ എന്നിട്ടിപ്പോ ഇവിടെ ഇരുന്ന് മോങ്ങണു. ഇതൊക്കെ ഭഗവാൻ നേരത്തെ തീരുമാനിച്ചതാ. നിങ്ങൾക്ക് അത്ര തന്നെ വേണം. നിങ്ങളായിട്ട് തുടങ്ങി വെച്ചതല്ലേ, നിങ്ങളായിട്ട് തന്നെ അവസാനിപ്പിച്ചാ മതി. ഒന്നുകൂടി താലി കെട്ടിയെന്ന് കരുതി നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. താലി കെട്ടിത്തരാൻ നിങ്ങളെ പഠിപ്പിക്കണ്ടല്ലോ. എന്റെ കഴുത്തിൽ ഒരിക്കൽ താലി കെട്ടിയതല്ലേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ഈ കല്യാണം നടക്കാൻ പാടില്ല. ഇനിയും എന്റെ കഴുത്തിൽ താലി കെട്ടാൻ എനിക്ക് പറ്റില്ല. നേരം വേദ ചോദിക്കുക, അതെന്തുകൊണ്ടാ പറ്റില്ല എന്ന്? എന്നെ കല്യാണം കഴിക്കാൻ കൊള്ളില്ലേ? എനിക്ക് ആവശ്യത്തിന് സൗന്ദര്യമില്ലേ? വിദ്യാഭ്യാസമില്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? ലോകസുന്ദരി ഐശ്വര്യറായി കെട്ടാനാണോ നിങ്ങൾ ഇരിക്കുന്നത്? എന്നായാലും ഞാൻ തന്നെയായിരിക്കും നിങ്ങളുടെ ഭാര്യ. അതോ നിങ്ങളുടെ മനസ്സിൽ ഏറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? എന്നെ ഒഴിവാക്കിയിട്ട് വേറെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ എന്ന മോഹം മനസ്സിലുണ്ടോ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ കട്ടിൽ നിന്ന് എഴുന്നേക്ക് വന്നിട്ട് വേദയോട് പറയുന്നുണ്ടേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നേ, എനിക്ക് ആരും കല്യാണം കഴിക്കണ്ട. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, ഇനി നിനക്ക് രക്ഷയില്ല, എന്റെ മുന്നിൽ ഈ അടങ്ങിയേ പറ്റൂ. ഇത്രയും പറഞ്ഞിട്ട് ഏതാ അവിടുന്ന് പോണു. വിക്രമാകെ വിഷമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കണുണ്ട്.